ഹായ് ഹലോ, Vibhanee കളക്ഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പരിചയപ്പെടുന്നത് നല്ല കോട്ടൺ, പ്യുവർ കോട്ടണിൽ വരുന്ന അജ്രക്ക് ആൻഡ് കോട്ടൺ നൈറ്റികളാണ്. Churidhar Cut nightys പരിചയപ്പെടുന്നത്. എക്സൽ സൈസാണ് അവൈലബിൾ ആയിരിക്കുന്നത്. അതുകൂടാതെ X L and M, L, double X L സൈസസും available ആണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യത്തേത് റെഡ് ആൻഡ് നേവി ബ്ലൂ കോമ്പിനേഷനിൽ വരുന്ന ഒരു അജ്രക്ക്, പുതിയൊരു നെക്ക് പാറ്റേണോട് കൂടിയ നല്ല ഭംഗിയുള്ളൊരു നൈറ്റിയാണ്. Back side. അടുത്തത് navy blue and red combination, ഒരു ബോക്സ് കട്ടിങ്ങിൽ വരുന്ന നൈറ്റിയാണ്. വ്യത്യസ്തമായ ഒരു പാറ്റേണാണ്, നല്ല ഓർഡറുള്ള നൈറ്റിയാണത്. Back side. അടുത്തതൊരു brown and black and navy blue കോമ്പിനേഷനിൽ വരുന്ന സെയിം പാറ്റേണിലുള്ള നൈറ്റിയാണ്. പൈപ്പിക്ക് പൈപ്പിംഗ് കൊടുത്ത് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു യോക്കിൽ നല്ലൊരു ഭംഗിയുള്ള Churidhar Cut nighty. Back side. അടുത്ത റെഡ് ആൻഡ് നേവി ബ്ലൂ, വ്യത്യസ്തമായൊരു പാറ്റേണാണ്. അടുത്തതും സെയിം ഒരു കളറിലുള്ള റെഡ് ആൻഡ് ബ്ലാക്ക്, ഇതൊരു വെറൈറ്റി പാറ്റേൺ ആണ്. പെർഫെക്റ്റ്. നിങ്ങൾ സ്റ്റിച്ച് ചെയ്ത് വാങ്ങിക്കുന്ന നൈറ്റിയാണിത്. സ്റ്റിച്ച് ചെയ്തെടുക്കുന്നതാണ്, നല്ല കംഫർട്ടായിരിക്കും, കറക്റ്റ് ഫിറ്റിംഗ് ആയിരിക്കും. അടുത്ത് വരുന്നത് ഓറഞ്ച് ബ്ലാക്ക് കോമ്പിനേഷൻ വരുന്ന മിക്സ് ആൻഡ് മാച്ച്, നേരത്തെ കണ്ട സെയിം പാറ്റേൺ തന്നെ. Back side. അടുത്തത് ഇപ്പോൾ കണ്ടതിൻ്റെ നേരെ റിവേഴ്സ് മിക്സ് ആൻഡ് മാച്ച് വരും. അടുത്തത് റെഡ് ആൻഡ് നേവി ബ്ലൂ. അപ്പോൾ ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യണേ. ആ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. Okay, thank you.